Hi friends, ani and family വ്ലോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ടിപ്സുകളാണ്. രണ്ട് ടിപ്സുകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമ്മുടെ വീട്ടിലുള്ള കുരുമുളകിൻ്റെ ഇല വെച്ചിട്ടൊക്കെ ചെയ്യാൻ പറ്റുന്ന അടിപൊളി സൂത്രമാണ് കേട്ടോ. അപ്പോൾ കുരുമുളകിൻ്റെ ഇല എവിടെ കണ്ടാലും ആരും വിടരുത്. ഇത് വെച്ചിട്ട് നമ്മുടെ വീട്ടിൽ നമ്മളെ ശല്യം ചെയ്യുന്ന എലികളെയൊക്കെ കൊല്ലാൻ വേണ്ടിയിട്ടുള്ള അടിപൊളി സൂത്രങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. ആദ്യത്തെ ടിപ്പിലേക്ക് നമുക്ക് കുറച്ച് കുരുമുളകിൻ്റെ ഇല എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ കുരുമുളകിൻ്റെ ഇല നമുക്കൊന്ന് ഇടിച്ചെടുക്കാം. കുറച്ച് ഇല മതി കേട്ടോ, ഒരു മൂന്ന് നാല് ഇല മാത്രം മതി. അപ്പോൾ കുരുമുളകിൻ്റെ ഇല നിങ്ങളുടെ വീടോ വീടിൻ്റെ പരിസരത്തോ എവിടെ കണ്ടാലും വിടരുതും കേട്ടോ. ഈ ഒരു സംഭവം വെച്ചിട്ട് നിങ്ങൾക്ക് എലിയൊക്കെ കംപ്ലീറ്റ് ആയിട്ട് വീട്ടിൽ നിന്ന് തുരത്താൻ സാധിക്കും. അതിന് വേണ്ടിയിട്ട് ഞാൻ ദേ ഒരു പാത്രത്തിലേക്ക് നമുക്ക് കുറച്ച് ഇല എടുത്ത് ആവശ്യത്തിനുള്ള ഇല എടുത്ത് വയ്ക്കാം. ഇത് കഴിവൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ നമ്മൾ മറ്റുള്ളതിനൊന്നും അല്ലല്ലോ, കുക്കിങ്ങിനൊന്നും അല്ലല്ലോ എടുക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ കഴിയുന്ന എടുക്കാത്തത്. അപ്പോൾ നിങ്ങൾ ഇത് ഞെട്ടൊക്കെ കളഞ്ഞ് ഇങ്ങനെ എടുത്ത് വയ്ക്കുക. ഇനി നമുക്ക് വേണ്ടത് ഇതിനെ ഒന്ന് ചതച്ചെടുക്കണം. അപ്പോൾ ചതച്ചെടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇടികല്ലിലേക്ക് കുറച്ച് കുറച്ചായിട്ട് കീറിയിടണം. അതുപടി ഇട്ടാൽ നമുക്ക് ശരിയാവില്ലല്ലോ. അപ്പോൾ നമുക്കൊന്ന് കീറി നന്നായിട്ടാക്കി എടുത്താൽ മാത്രമേ ഇത് എന്താക്കുകയുള്ളൂ. അപ്പോൾ നമുക്കിത് ഇതിൻ്റെ അകത്തേക്ക് നന്നായിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ കൊച്ചു കൊച്ചു കഷ്ണങ്ങളായിട്ട് കീറി, ഇനി അല്ലെങ്കിൽ നിങ്ങളുടെ മിക്സിയുടെ ചെറിയ ജാറിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്താലും മതി കേട്ടോ. വെള്ളം ചേർക്കരുത്. വെള്ളം ചേർക്കാതെ വേണം ഇതൊന്ന് ഇടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ചതഞ്ഞ പോലെ മതി, അല്ലാതെ അരച്ചെടുക്കണ്ട കേട്ടോ. അരച്ചെടുത്ത് നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഞാൻ ദേ ഇതേപോലെ ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മുടെ ചാനലിലെ വീഡിയോസ് ആദ്യമായി കാണുന്ന കൂട്ടുകാരനെ തീർച്ചയായിട്ടും വീഡിയോസ് ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. അതുപോലെ നിങ്ങൾക്ക് വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫ്രണ്ട്സ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അതുപോലെ ഇതുപോലുള്ള ഒത്തിരി ടിപ്സുകളുടെ വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും അതൊക്കെ പോയി കണ്ടിട്ട് ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം കമൻറ്റിലൂടെ അറിയിക്കണേ. അത് ഇതേപോലെ ഞാനിങ്ങനെ ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒന്നുകൂടി നമ്മളിത് കൈ കൊണ്ട് ഇങ്ങനെ നോക്കിയിട്ട് ഒന്ന് മറിച്ചിട്ട് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കണം കേട്ടോ. എല്ലായിടവും നന്നായി ചതഞ്ഞ് കിട്ടണം. ചതഞ്ഞ് കിട്ടുമ്പോഴേ ഈ കുരുമുളകിൻ്റെ ആ ഒരു നല്ല സ്മെല്ലും ആ എരിവും ഒക്കെ കറക്റ്റായിട്ട് കിട്ടുകയുള്ളൂ. അപ്പോൾ ഇത് ഇതേപോലെ നല്ല രീതിയിൽ ഇടികല്ലിലിട്ട് ചതച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതേപോലെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇതിനോടൊപ്പം കുറച്ച് സാധനങ്ങളൊക്കെ കൂടി ചേർത്തിട്ട് നമ്മുടെ എലിക്കുട്ടന്മാർക്ക് നല്ലൊരു ഫുഡ് കൊടുക്കാൻ സാധിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ കൊടുത്താൽ മാത്രമേ ഇവർ കംപ്ലീറ്റ് ആയിട്ട് ചത്ത് വീഴുകയുള്ളൂ. ഇത് ഇതേപോലെ കണ്ടോ, ചെറുതായിട്ടൊക്കെ ചതയാനുള്ളത് നമ്മൾ വീണ്ടും ഒന്ന് ഇടിച്ച് കൊടുക്കണം കേട്ടോ. എങ്കിൽ മാത്രമേ അത് നന്നായിട്ട് ഇടിഞ്ഞ് കിട്ടുകയുള്ളൂ. ഇത് ഇതുപോലെ ഇടിച്ച് കൊടുക്കുക കണ്ടോ, നല്ല രീതിയിൽ ഇടിച്ച് കൊടുക്കണം. ഇടിച്ച് കൊടുത്താൽ മാത്രമേ ഇത് നല്ല രീതിയിൽ എന്തായി കിട്ടുകയുള്ളൂ. ചതഞ്ഞ് കിട്ടുമ്പോൾ അതിൻ്റെ ആ ഒരു എന്ത് കംപ്ലീറ്റ് ആയിട്ട് എലികളെ കൊല്ലാൻ വേണ്ടിയിട്ട് നമുക്ക് സാധിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതേപോലെ ഞാൻ നന്നായിട്ട് ഇടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് വേണ്ടത് ഒരു പാത്രം എടുക്കാം. പാത്രത്തിലേക്ക് ഇതെങ്ങനെയാണ് ചെയ്യേണ്ടത് എന്താണെന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത് മാറ്റി വയ്ക്കുകയാണ്. ഒരു പാത്രത്തിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ആദ്യത്തെ ഐറ്റം എന്ന് പറയുന്നത് നമ്മുടെ വീട്ടിലുള്ളൊരു സാധനം തന്നെയാണ് കേട്ടോ. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. ഇതെടുത്തിരിക്കുന്ന ഗോതമ്പ് പൊടിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കയ്യിലുള്ള ഏത് ബ്രാൻഡിൻ്റെ ഗോതമ്പ് പൊടിയായാലും കുഴപ്പമില്ല.
ഗോതമ്പ് പൊടി രണ്ട് സ്പൂണ് നിറച്ചെടുക്കണം കേട്ടോ. ഒരു രണ്ട് സ്പൂണോളം നമുക്ക് എടുക്കാം. അപ്പോൾ ഒരല്പം കൂടി ഇട്ടേക്കുന്നുണ്ട്. രണ്ട് മൂന്ന് നിറ രണ്ട് സ്പൂൺ നിറച്ചാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഈ രണ്ട് സ്പൂണ് എടുത്തിരിക്കുന്ന ഗോതമ്പ് പൊടി നമുക്കൊരല്പം വെള്ളം ഒഴിച്ചിട്ട്, ചെറുതായിട്ട് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴയ്ക്കുന്ന പോലെ നല്ല ടൈറ്റിൽ കുഴച്ചെടുക്കണം. കുറച്ച് ലൂസിയായി പോകാൻ പാടില്ല. നന്നായിട്ട് നമുക്കൊന്ന് കൈ കൊണ്ടൊന്ന് കുഴച്ചെടുക്കാം. ഈ രണ്ട് സ്പൂണ് ഗോതമ്പ് പൊടിയിൽ ഒരു സ്പൂണ് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കുഴച്ച് കുഴച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ കറക്റ്റായിട്ട് നമുക്ക് കിട്ടിക്കോളും. കൈ കൊണ്ട് നമുക്ക് നല്ല രീതിയിലൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് ഞാൻ കുഴച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ കുഴച്ച് നമുക്ക് എടുത്തതിന് ശേഷം ഇതിനകത്ത് വേറെ നിങ്ങൾ ഓയിലോ ഒന്നും ചേർക്കാൻ പാടില്ല കേട്ടോ. ഇതുപോലെ പച്ചവെള്ളം മാത്രം ഒഴിച്ചിട്ട് ഇതുപോലെ നമ്മൾ നല്ല രീതിയിൽ കുഴച്ചെടുക്കുക. ചപ്പാത്തി മാവിൻ്റെ പരുവത്തിലാട്ടോ കുഴച്ചെടുത്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് കൈ മുക്കി ഒന്നുകൂടി കുഴച്ചെടുക്കുമ്പോൾ അത് കറക്റ്റ് പാകമാവും കേട്ടോ. അതാണ് കൈ ഒന്ന് വെള്ളത്തിൽ മുക്കിയെടുത്തത്. അപ്പോൾ ഇത് ഇതേപോലെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ട എന്താണെന്ന് വെച്ചാൽ ഇതിലേക്ക് ദേ ഇത് കണ്ടോ, ഇതേപോലെ കുഴച്ച് വെച്ച സാധനത്തിലേക്ക് നമുക്ക് അടുത്ത ഐറ്റംസ് ചേർത്ത് കൊടുക്കണം. അപ്പോൾ നമ്മളിങ്ങനെ ചെയ്തത് നന്നായിട്ട് കുഴച്ച് കുഴച്ചെടുക്കുന്നതെന്ന് വെച്ചാൽ ഇത് നന്നായിട്ട് സോഫ്റ്റ് ആയാൽ നല്ല രീതിയിൽ ഇരുന്നോളും കേട്ടോ. അപ്പോൾ ഇതെടുത്തിട്ടുണ്ട്. ഈ ഒരു ഉണ്ട നല്ലൊരു വലിപ്പത്തിലല്ലേ, ഇതിനെ രണ്ടായിട്ട് നമുക്ക് മുറിച്ചെടുക്കാം. ഈ രണ്ട് കഷ്ണമായിട്ട് മുറിച്ചെടുത്തതിനെ നമുക്ക് ദേ ഇതുപോലെ ബോൾസ് ആക്കിയിട്ട് കയ്യിലൊന്ന് ജസ്റ്റ് ഒന്ന് പരത്തി കൊടുക്കാം. ഇങ്ങനെ ഒന്ന് പരത്തി കൊടുത്തതിന് ശേഷം ഇതിൻ്റെ അകത്തേക്ക് വെക്കേണ്ട അടുത്ത ഐറ്റം എന്ന് പറയുന്നത് നമ്മൾ ഇടിച്ച് വെച്ച കുരുമുളകിൻ്റെ ഇലയുണ്ടല്ലോ, ആ കുരുമുളകിൻ്റെ ഇല നമുക്കിതിൻ്റെ അകത്തേക്ക് കയ്യിൽ കുറച്ചെടുത്തിട്ട്, കുറച്ച് മതി, പകുതി മതി, എടുത്ത് വയ്ക്കാം. ഇതിങ്ങനെ വെച്ച് കൊടുക്കാം കേട്ടോ. വെച്ച് കൊടുത്തതിന് ശേഷം നമുക്കിതിനെടുത്ത് താഴത്തേക്ക് വെക്കാം. അടുത്തതായിട്ട് നമുക്കിതിനോടൊപ്പം തന്നെ ഒരു ഐറ്റം കൂടി ഇതിനകത്ത് ചേർത്ത് കൊടുക്കാനുണ്ട്. വേറെ ഒന്നുമല്ല, നമ്മുടെയൊക്കെ വീട്ടിലുള്ള ഷാമ്പൂസ് ഇല്ലേ, ക്ലിനിക് പ്ലസിൻ്റെ ഷാമ്പു ആണ് എടുത്തിരിക്കുന്നത്. ഈ ഷാമ്പൂന്ന് നമുക്ക് കുറച്ച് പൊട്ടിച്ചിട്ട്, അപ്പോൾ ഞാൻ താഴത്തേക്ക് വെക്കട്ടെ. താഴത്തേക്ക് വെച്ചിട്ട് നമുക്കിതിനകത്തുനിന്ന് ഒരല്പം ദേ ഈ സൈഡിൽ കീറിയിട്ട് നമുക്കിങ്ങനെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് പൊട്ടിച്ചിട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കുവാണെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള കംപ്ലീറ്റ് എലികളെ നമുക്ക് കൊല്ലാൻ സാധിക്കും. ഇത് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. കുറച്ച് ക്വാണ്ടിറ്റിയിൽ ഒഴിച്ചാൽ മതി കേട്ടോ. ആ ഇലയുടെ പുറത്തോട്ട്, കുരുമുളകിൻ്റെ ഇലയുടെ പുറത്തോട്ട് ദേ വീണിട്ടുണ്ട്. ഇനി നമുക്കിതിനെ നന്നായിട്ടൊന്ന് അടച്ച് ഒരു ഉണ്ടയുടെ പരുവത്തിലോട്ടാക്കിയെടുക്കണം. ആ ഫില്ലിങ്ങൊന്നും പുറത്തേക്ക് പോകാത്ത തരത്തിൽ വേണം നിങ്ങളൊന്ന് അടച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. അതാണ് ചപ്പാത്തിയുടെ പരുവത്തിൽ തന്നെ കുഴച്ചെടുക്കാൻ പറയുന്നത്. അത് അല്ലെങ്കിൽ ലൂസി ആണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോവും, അതുകൊണ്ടാണേ. അപ്പോൾ ദേ ഇതേപോലെ ആക്കിയിട്ടുണ്ട്. അടുത്ത ബോളും നമുക്ക് ഇതേപോലെ തന്നെ ചെയ്ത് കൊടുക്കണം. ഇത് എവിടെയാണോ എലിശല്യം കൂടുതലായി കാണുന്നത് ആ ഭാഗത്ത് വെച്ച് കൊടുക്കുക. അതിൻ്റെ പരിസര പ്രദേശങ്ങളിൽ വെള്ളമോ വേറെ ഫുഡോ ഒന്നും വയ്ക്കാനും പാടില്ല കേട്ടോ. അപ്പം അങ്ങനെയാകുമ്പോൾ എലി കഴിക്കുക, എലി ചത്തുപോവുകയും ചെയ്യും. അപ്പോൾ ദേ ഞാൻ നന്നായിട്ട് ഉണ്ട ഉരുട്ടി അടുത്തതും വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ രണ്ട് ബോൾസ് നമുക്ക് എവിടെയാണ് കൂടുതലായിട്ടുള്ളത് ഓരോ ബോൾ ഓരോ സ്ഥലത്ത് വെച്ച് കൊടുത്താൽ മാത്രം മതി കേട്ടോ. കംപ്ലീറ്റ് ആയിട്ട് എലി ചത്തു വീഴും. അടുത്ത ടിപ്പിലേക്ക് പോവുകയാണ്, രണ്ടാമത്തെ ടിപ്പ്. അതിന് വേണ്ടിയിട്ട് ഞാനിതിവിടെ ഒരു പാത്രത്തിൽ നമ്മളെ ഇലയുണ്ടല്ലോ, കുരുമുളകിൻ്റെ ഇല ഇടിച്ചത് ദേ എടുക്കുവാണേ.
ഇനി നമുക്ക് ഇതിലോട്ട് ചേർത്ത് കൊടുക്കേണ്ട അടുത്ത ഐറ്റം എന്ന് പറയുന്നത് നമ്മൾ നേരത്തെ എടുത്ത ഗോതമ്പ് പൊടി ഉണ്ടല്ലോ, ബാലൻസ്, അതും കൂടി നമുക്കിതിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഡയറക്റ്റ് നമുക്കിങ്ങനെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഫുള്ളായിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കുക. ഒരു സ്പൂണോ ഒന്നര സ്പൂണോ ഒക്കെ എടുത്താൽ മതി കേട്ടോ. അപ്പോൾ നിങ്ങൾ ക്വാണ്ടിറ്റിയിൽ നിങ്ങളുടെ ഒരു ഊഹത്തിന് എടുത്താൽ മതി, ഒത്തിരിയൊന്നും വേണ്ട കേട്ടോ. ജസ്റ്റ് ഒരു എന്തെങ്കിലും എടുത്താൽ മതി. ഇനി ഇതേ ഇതിലോട്ട് നമുക്കൊരല്പം വെള്ളം തളിച്ചിട്ട് ഇതിനൊന്ന് കുഴച്ചെടുക്കുക. ആദ്യം നമ്മൾ ഇത് കൊണ്ട് തന്നെ കുഴച്ച് നോക്കണം കേട്ടോ. ഒരല്പം വെള്ളം മതി, ഒത്തിരി വെള്ളമൊന്നും ഇതിനകത്ത് ചേർക്കേണ്ടി വരില്ല. അപ്പോൾ ഇതിങ്ങനെ നമ്മളൊന്ന് കുഴച്ച് കൊടുക്കുമ്പോൾ തന്നെ അത്യാവശ്യം നന്നായിട്ട് കുഴഞ്ഞ് കിട്ടുന്നുണ്ട്. പോരാത്തത് ജസ്റ്റ് ഒന്ന് കൈവെള്ളം തളിച്ചൊന്ന് കുഴച്ചെടുത്താൽ മാത്രം മതി, നല്ല രീതിയിൽ ഇത് കുഴഞ്ഞ് കിട്ടും കേട്ടോ. അപ്പോൾ ഇതിനെ നന്നായിട്ട് പൊടിയും കുരുമുളകിൻ്റെ ഇലയും നന്നായിട്ട് മിക്സാക്കി എടുക്കണേ. അപ്പോൾ ഇതിന് നല്ല രീതിയിൽ നമ്മളിത് കുഴച്ചൊരു ബോൾസിൻ്റെ പരുവത്തിലോട്ട് എടുക്കുന്നുണ്ട്. ഇതേ കണ്ടോ, ഇങ്ങനെ ഒരൊറ്റൊരു ബോളായിട്ടാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് കൈ മുക്കി നമുക്കൊന്ന് സെറ്റ് ചെയ്തതിന് ശേഷം ഇതിനകത്തോട്ടൊരു സാധനം കൂടി വെച്ച് കൊടുക്കാനുണ്ട് കേട്ടോ. അതും കൂടി ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ അടിപൊളിയായിട്ടുള്ള എലിക്കുള്ള ഫുഡ് റെഡി ആയിരിക്കുകയാണ്. കംപ്ലീറ്റ് ആയിട്ട് നമ്മുടെ വീട്ടിലുള്ള എലികളൊക്കെ ചത്ത് വീഴാൻ വേണ്ടിയിട്ട് ഇത് സാധിക്കുമേ. അടുത്തതായിട്ട് ഇതിലോട്ട് ചേർക്കുന്നത് പാരസെറ്റമോൾ ഗുളിയോ അല്ലെങ്കിൽ ഡോളോയോ, അറുന്നൂറ്റമ്പതിൻ്റെ ആട്ടോ ഒരെണ്ണം എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരെണ്ണം പൊട്ടിച്ചിനകത്തുനിന്ന് എടുക്കാം. എടുത്തിട്ട് ഇതും കൂടി ഇതിനകത്തോട്ട് വെച്ച് കൊടുക്കണം. അപ്പോൾ നിങ്ങളുടെ കയ്യിലുള്ള മെഡിസിൻ എന്താണോ പാരസെറ്റാമോളിൻ്റെ ഗുളിക എടുക്കുക, എടുത്തിട്ട് ഇതിലോട്ട് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ വേണ്ടത്. എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞതാണെങ്കിലും പ്രോബ്ലം ഒന്നുമില്ല. അപ്പോൾ ഞാൻ ദേ ഇത് ഇതിൻ്റെ ബോള് ഇങ്ങനെ ഒന്ന് കൈ കൊണ്ട് ഇങ്ങനെ ഒന്ന് കൊത്തി ഒരു കുഴി പോലെ ആക്കിയിട്ട് അതിലോട്ട് ഈ ഗുളിക അതുപടി വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് നമുക്ക് എവിടെയാണോ എലിയുടെ ശല്യം കൂടുതലായിട്ട് കാണുന്നത് ആ ഭാഗത്തേക്ക് വെച്ച് കൊടുക്കുവാണെങ്കിൽ കംപ്ലീറ്റ് ആയിട്ട് എലികൾ കഴിക്കൂ, എലികൾ ചത്തു പോവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്തിരിക്കുന്ന രണ്ട് ടിപ്സുകൾ നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുൾ ആവുന്ന ടിപ്സുകളാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കൂട്ടുകാർ തീർച്ചയായിട്ടും വീഡിയോസിനൊന്ന് ലൈക്ക് കൊടുത്തേക്കുക. അതുപോലെ ഉപകാരപ്പെട്ടാൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്യുകയും ചെയ്യണം. പിന്നെ അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമൻറ്റിലൂടെ അറിയിക്കുകയും ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരെ തീർച്ചയായിട്ടും സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബൈ ബൈ.